മണിമലർക്കാവ് കുതിരവേലയോടനുബന്ധിച്ച് വേലൂർ മേലേപുരയ്ക്കലിൽ നടന്ന മലവാഴിയാട്ടം പഴയ കാലഘട്ടത്തിലേക്കുള്ള തിരനോട്ടമായി. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റത്തിന് വിധേയമായ കാലത്തിൽ ആചാരപ്പെരുമ നഷ്ടപ്പെടാതെ നടത്തിയ മലവാഴിയാട്ടം പുതുതലമുറയ്ക്ക് നവ്യാനുഭവമായി. ഭഗവാന്റെ മക്കളായ മലവാഴിയുടെയും കല്ലാടി മുത്തപ്പന്റെയും കഥയാണ് ആട്ടവും പാട്ടുമായി അവതരിപ്പിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൽ കാർത്തികവേല സമാപിച്ചതിനു ശേഷമാണ് മേലേപുരയ്ക്കൽ തറവാട്ടിൽ മലവാഴിയാട്ടം നടന്നത്. കാടാറുമാസവും നാടാറുമാസവും അനുഷ്ഠിക്കുന്ന മലവാഴിയെ കല്ലടിക്കോട് മലമുകളിലെ മൂലസ്ഥാനത്ത് നിന്നും ആവാഹിച്ച് കുടിയിരുത്തിയ തറയ്ക്കു മുന്നിലാണ് ആട്ടവും പാട്ടും നടക്കുന്നത്. വീടുകളിൽ പ്രതിഷ്ഠിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന മാതൃദേവതയായ മലവാഴിയെ നൃത്തസംഗീതത്തിലൂടെയും താളവാദ്യങ്ങളുടെയും പ്രീതിപ്പെടുത്താനാണ് മലവാഴിയാട്ടം നടത്തുന്നത്. ഇത് രാത്രിയിൽ ആരംഭിച്ച് പിറ്റേന്ന് രാവിലെ വരെ നീളുന്നതാണ്. തറയ്ക്കു മുന്നിൽ വൃത്താകൃതിയിൽ ചുറ്റുകളായാണ് ആട്ടക്കാർ നൃത്തം ചെയ്യുന്നത്. ആദ്യ ചുറ്റിൽ മുത്തപ്പനും മലവാഴിയും മൂക്കൻചാത്തനും കെട്ടിയാടുന്നു. തുടർന്ന് വാദ്യക്കാരും പാട്ടുകാരും മറ്റു പുരുഷന്മാരും അണിനിരക്കുന്നു. അതിനു പിന്നിലാണ് സ്ത്രീകൾ മുടിയാട്ടം നടത്തുന്നത്. മുടിയാട്ടത്തിൽ പങ്കെടുക്കുന്ന പലരും ഇത് വഴിപാടായാണ് നടത്തുന്നത്. മലവാഴിയാട്ടത്തിൽ മൂക്കൻചാത്തൻ ഒരു ഹാസ്യ കഥാപാത്രമാണ്. മുഖത്ത് പൊയ്മുഖം വെച്ച് ചുവന്ന പട്ടുടുത്ത് അരമണിയും അണിഞ്ഞാണ് മൂക്കൻചാത്തൻ അരങ്ങിലെത്തുന്നത്. പ്രേക്ഷകരെ പാട്ടുകൾ പാടി രസിപ്പിക്കുകയും സാമൂഹിക വിമർശനത്തിന് പാത്രമായ വിഷയങ്ങൾ സദസ്യരെ ഹാസ്യരൂപത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതാണ് മൂക്കൻചാത്തന്റെ പ്രധാന ജോലി.